Hello guys, welcome back. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇത് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നാളുകൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ടാണ്, അതായത് ഒരു കോഴിക്കോട് ട്രിപ്പിൾ വ്ലോഗ്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ സ്വാഗതം. ആദ്യം തന്നെ നമ്മൾ എന്താ പറയുക, ഷോർട്ടും കാര്യങ്ങളൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണാം. നമ്മളിപ്പോൾ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശന്നിട്ടുണ്ടായിരുന്നു. എന്താ ഉച്ച സമയമല്ലേ. അപ്പോൾ നമ്മൾ പതിനൊന്ന് മണിക്കായിരുന്നു ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചിരുന്നേ, പതിനൊന്ന് മണി നല്ലൊരു പത്തരക്കൊക്കെ. പക്ഷെ നമ്മളതായതുകൊണ്ട് തന്നെ നമ്മളത് കുറേ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നേരെ വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം എന്ത് ചെയ്യും, നേരെ നമ്മുടെ സ്ഥലത്തേക്ക് പോകും. അതായത് എന്താ അരീക്കോടാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പം നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തട്ടുകടയിൽ വന്നിരിക്കുകയാണ്. നമ്മളിവിടുന്ന്
തട്ടുകടയാണ്,
ആ തട്ടുകടയിൽ വന്നിരിക്കുകയാണ്. നമ്മളിവിടുന്ന് ഫുഡ് കഴിച്ച്, അതായത് നമ്മൾ ഇറങ്ങിയത് തന്നെ ഒരു പന്ത്രണ്ട് മണിക്കാണ് വീട്ടിൽ നിന്ന്.
റെസ്റ്റോറന്റ്.
അപ്പോൾ ഇവിടെ ഇപ്പം എത്തിയപ്പോൾ ഒന്നേ നാൽപ്പതായിട്ടുണ്ട്.
നമ്മള് റിസോർട്ടിലെത്തുമ്പോ എട്ടരയാവും, എട്ടര രണ്ടരയാവും.
ഇനി നമുക്ക് അത്യാവശ്യം റിസോർട്ടിക്കല്ലല്ലോ പോണത്. ഇനി നമ്മൾ നേരെ പോണത് ലുലുമാക്കാണ്. ലുലുമാൾക്കാണ്. ലുലുമാളല്ല, ഹൈലൈറ്റ് മാൾക്കാണ്.
ഹൈലൈറ്റ് മാളല്ല, ലുലു മാൾക്കാണ്.
എറണാകുളത്തുള്ള ലുലുമാൾ ഇങ്ങോട്ട് ഓടി വരും.
പറയാൻ പറ്റില്ല, എന്താണ്.
സോറി ഗൈസ്, ഇവിടെ ചെറുതായിട്ട് എറർ പറ്റിയതാണ്, ഞാൻ അറിയാതെ അന്തം വിട്ട് പറഞ്ഞതാണ്. അപ്പം എന്താ നമ്മളിനി ഫുഡ് കഴിച്ചിട്ട് കാണാം. ലൈറ്റ് ഭയങ്കര.
ഇതൊന്നാണാ അവിടെ അങ്ങനെ ഒരു ചെയർ.
ഞാൻ നെയ്ച്ചോറ പറഞ്ഞില്ലേ, പക്ഷെ എനിക്ക് മന്തിക്ക് മാറേണ്ടി വന്നു. ഭയങ്കര റേറ്റ് കൂടുന്നുണ്ടല്ലേ.
ഇവിടെ ഒരു പീസ്.
അപ്പൊ അങ്ങനെ ഗൈസ്, അങ്ങനെ നമ്മള് ഫുഡൊക്കെ കഴിച്ചിപ്പോ ഇറങ്ങിയിട്ടുണ്ട്. അളിയൻസ് തട്ടുകട എന്നാട്ടോ തട്ടുകടന്റെ പേര്. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളിപ്പം
അപ്പൊ ഗൈസ്, ഞങ്ങൾ അങ്ങനെ എൻജോയ്മെന്റ് ചെയ്യാൻ വേണ്ടി ഇതിന്റെ
ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? സുഖമില്ലേ? അല്ല, ഞാൻ എന്താ ക്യാമറ നോക്കിയിട്ട് അങ്ങോട്ടാവണേ?
എടാ, ഇത് ക്യൂബല്ലേ, അപ്പൊ പാർക്ക് തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ.
അതങ്ങനെയാണ്. അപ്പം നമ്മൾ ഇനിയിപ്പോ പോകാൻ പോകുന്നത് ലുലു മാളിലോട്ടാണ്. നമ്മുടെ കോഴിക്കോട് പുതിയതായിട്ട് തുറന്ന ലുലു മാൾ കേട്ടോ.
ഹായ്,
ഇവിടെ ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്ക്.
ബാക്കിൽ വണ്ടിയൊന്നുമില്ല, പോട്ടെ.
bye.
ഇപ്പൊ നേരത്തെ തുടങ്ങിയ ലുലു മാളൊന്നല്ലേ എന്നോട് ആരാ പറഞ്ഞത്?
Two and three and four.
ഞങ്ങൾ ഇതിക്ക് ഒരു വട്ടം വന്നിക്കണല്ലോ.
Bye.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളിപ്പം ലുലു മാളിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ അല്ല ലുലു മാള്. എൻ്റെ ഷാളൊക്കെ ആകെ ചാടിയിട്ടുണ്ടായിരുന്നു. രാവിലെ കണ്ട കോലം തന്നെയല്ല ഞാൻ ഇപ്പോൾ ടോട്ടലി മാറിയിട്ടുണ്ട്. ആ ചോക്ലേറ്റ് ഡേ ആ തോന്നുന്നു, ബിഗ് ചോക്കോ ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് സെവൻറ്റി വൺ തോ ഏപ്രിൽ ഫോർ മെയ് വരെ. ഓ കണ്ടോ, ചോക്കോ ഡേ മെയ് ഫോർത്ത് വരെ ഉണ്ട് കേട്ടോ. കയറി നോക്കിയാലോ. ഇവിടെ ഓരോ കടകൾ ഇങ്ങനെ. ആദ്യം നമുക്ക് വാഷ്റൂം പോകണം, കാരണം നമ്മളെ മുഖവും കാര്യങ്ങളൊക്കെ ഭയങ്കര എന്തൊക്കെയോ ആയി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ.
അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ വാഷ്റൂമിലേക്കൊക്കെ പോയതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പോയത് നക്ഷത്രയ്ക്കാണ് കേട്ടോ.
നമുക്ക് ആദ്യം വാഷ്റൂമാണ് കണ്ടുപിടിക്കേണ്ടത്. പിന്നെ നമുക്ക് ഇവിടെയൊക്കെ ഞാൻ കാണിച്ചുതരാം.
അവിടെ നിന്ന് ജസ്റ്റ് കറങ്ങി അടിച്ചിട്ട് പിന്നെ അവിടുന്ന് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഇതൊക്കെയായിരുന്നു. അതായത് രണ്ട് കീ ചെയിനും അതുപോലെ തന്നെ ഒരു എന്താ വളയും പിന്നെ എനിക്കൊരു കമ്മലും.
One point nine radio നിങ്ങളെല്ലാവരും മാളിൽ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണെന്നറിയോ? അല്ല, വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ്. So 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 we go. രണ്ടല്ലേ? എന്താ അപ്പൊ അങ്ങനെ ഗൈസ്, ഇപ്പോ കുറച്ച് ടൈം സമയമായപ്പോ ഒരു മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ നമ്മള് എന്താ ബീച്ചിലാണ് കേട്ടോ, കോഴിക്കോട് ബീച്ചിലാണ്. ഇവര് ഭയങ്കര എൻജോയിങ് ആണ്. ഞാൻ പിന്നെ എനിക്ക് ഷൂ ഒക്കെയാണ് ഞാൻ ഇട്ടിക്കണത്, അതുകൊണ്ട് എനിക്ക് മണ്ണ് പ്രശ്നമില്ല. ബട്ട് കാലിൻ്റെ ഉള്ളിലൊക്കെ ചെറുതായിട്ട് വെള്ളമായി, ചെറുതായിട്ടെന്നല്ല അത്യാവശ്യം അത്യാവശ്യം നല്ല വെള്ളമായിട്ടുണ്ടായിരുന്നു. അമ്മച്ചി ഇപ്പച്ചി ഓരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, ഇവരിവിടെ അങ്ങനെ ഉണ്ട്, ഞാൻ ഇവിടെ അങ്ങനെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഞാൻ അതിൻ്റെ മുകളിൽ തന്നെ പോവും. നല്ല രസമുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്, നല്ല കാറ്റ്. അതുപോലെ തന്നെ ഇങ്ങനെ വൃത്തിയായിട്ട സ്മെല്ല് അധികമൊന്നുമില്ല, അല്ലെങ്കിൽ വന്നാ സ്മെല്ലായിരിക്കും. പക്ഷെ ഇത് അധികമൊന്നുമില്ല കേട്ടോ. ഫേസ് പോയോക്ക്, ഒന്നും കൂടി പോയോക്ക്.
ഞാൻ പോയോക്കി.
ഞാനേ ആ ആ I I first not first not ഓണാക്ക്, first not ഓണാക്ക്. അങ്ങനെ ഇപ്പോൾ ഗൈസ് നമ്മൾ ബീച്ചിൽ പോയി, അതുപോലെ തന്നെ മാളിൽ പോയി. ഉച്ചയ്ക്ക് നമ്മൾ മാളിലെത്തി, പിന്നെ അവിടുന്ന് നമ്മൾ ബീച്ചിൽ പോയി. അങ്ങനെ എന്താ പറയുക, ആകപ്പാടെ ലേറ്റാണ്. പിന്നെ മാളിൽ പോയി, മാളിൽ നിന്ന് ബീച്ചിൽ പോയി. ബീച്ചിൽ നിന്ന് ഇപ്പം അതേ ഒരു എട്ടരയ്ക്ക് ആയിട്ടുണ്ടാവും. ഇവിടെ ഇപ്പം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്, ബട്ട് നമുക്ക് റൂമൊന്നും സെറ്റ് ആയിട്ടില്ല. ഇനി നമുക്ക് റൂമൊക്കെ സെറ്റ് ആവണം. റൂം ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേ സെറ്റ് ആവുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യണം, എന്താ റൂമിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അതിൻ്റെ ഇടയിൽ ഓരോ ഓർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. കാരണം ഓര് നന്നായിട്ട് ബീച്ചിൽ കളിച്ചിട്ട് തലയിൽ കൂടിയും മൂത്ത് കൂടിയും ഓരോ ഞാൻ വേണമെങ്കിൽ കാണിച്ചുതരാം, എല്ലായിടത്തു കൂടി മണ്ണാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ആകപ്പാടെ മണ്ണാക്കിയിട്ടുണ്ട്. ഓർക്കിപ്പം വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഹോട്ടലിലേക്ക് പോവാം, അല്ലെങ്കിൽ എന്താ പുറത്തേക്കോ എവിടേക്ക് വേണേലും പോവാം. മാത്രമല്ല മുഖമൊക്കെ എന്തൊക്കെയോ കണ്ണിൻ്റെ അടിയിൽ കൂടെ ഒക്കെ എന്തൊക്കെയോ ആയിട്ടുണ്ട്. എന്തോ വെള്ള സംഭവമൊക്കെ കണ്ണിൻ്റെ അടിയിൽ കൂടെ ഉണ്ട്, എന്താണെന്നറിയില്ല, എന്തൊക്കെയോ ഒട്ടിപ്പിടിച്ചതാണ്, അറിയില്ല എന്താന്ന്. പിന്നെ അതുപോലെ തന്നെ ആകപ്പാടെ ക്ഷീണിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഒന്നൊക്കെപ്പാടൊന്ന് ചേഞ്ച് ചെയ്യാനാണ് താല്പര്യം. കാരണം ബീച്ചിൻ്റെ അവിടുന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഷോർട്സിക്ക് അതുപോലെ തന്നെ ലോങ് വീഡിയോക്കും പിന്നെ ഒരു ചെറിയൊരു റീൽസ് പോലത്തെ ഒരു വീഡിയോക്കും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ബീച്ചിൻ്റെ അവിടേക്ക് ചെന്നപ്പം മറ്റേ തിരമാല ഉണ്ടല്ലോ, അത് വന്നിട്ട് എൻ്റെ ഷൂവിൻ്റെ ഉള്ളിലേക്കായി. ഷൂവിൻ്റെ ഉള്ളിലാണ് ഞാൻ ഷോക്സ് ഇട്ടിട്ടുണ്ട്. ഇനി ഷൂ ആകെ മണക്കും, അതാകപ്പാടെ തേക്കാൻ. ഞാൻ അവിടെ കാണിച്ചിട്ട് ഫിലു ഫിലു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവളെ കോലം നോക്കിട്ടോ, കണ്ടോ തലയിൽ കൂടെ ഭയങ്കര മണലായിട്ടുണ്ട്. മുഖം നോക്കോളെ, ശരിക്കും നോക്കിയാൽ മനസ്സിലാവും. അങ്ങോട്ട് അതുള്ളൂ, കാരണം ഓളാ ഷർട്ട് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഓക്ക് ഓളാ ഷർട്ട് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അതിൻ്റെ മേത്തത്തെ ചളിയൊക്കെ ഓളെ തലയിൽ കൂടിയായി. അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ അതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, നമ്മളിതിനുള്ളിലിപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. നല്ല സൈഡിലെ ആൾക്കാരാണ്. ഇപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ഇങ്ങനെ ഈ കൂടി ഈ കൂടി ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ നമ്മളെ അവിടെ നമ്മളിപ്പോൾ വന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ പോകാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ബീച്ചിക്ക് പോകണം എന്നൊക്കെയാണ് പറയണത്. എന്താണെന്നറിയില്ല. ആകപ്പാടെ മുഖമൊക്കെ കൊള്ളായിട്ടുണ്ട്, എന്തൊക്കെയൊക്കെയോ വിയർത്ത് എന്തൊക്കെയോ ആയിട്ടുണ്ട് മുഖം. പക്ഷെ ഒന്നും നമ്മൾ ഒന്നും നമ്മൾ ഇതാക്കണില്ല. കാരണം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോയി ഒക്കെ റെഡിയാക്കി റെഡിയാവാം. കുടിക്കണം വരുന്നുണ്ട്. ബീച്ചത്തെ ഓരോ സംഭവങ്ങളും സാമഗ്രികളും കൊണ്ട് നടക്കാൻ കുട്ടികളാണ് കേട്ടോ ഇവിടെ ഫസ്റ്റ് ഓരൊക്കെ വരുന്നുള്ളൂ കൂടെ. ഇത് രസമുണ്ടല്ലേ പെയിന്റ് അടിച്ചത്? നിങ്ങൾക്ക് കണ്ടിട്ട് ഓ സ്വർഗം ഗൈസ്. ചൂടെടുത്ത് പണ്ടാരടങ്ങിനി പുറത്ത്. അപ്പൊ ഇപ്പൊ നമ്മള് ഏതോ ഒരു ഹോട്ടലിലാണ്. അല്ല റഹ്മത്ത് ഹോട്ടലല്ലേ? ആ ഏതോ അല്ല കേട്ടോ, റഹ്മത്ത് ഹോട്ടലിലാണ്. എല്ലാം കാണുള്ളൂ. Hello, hi, how are you? Hi. അങ്ങനെ രാവിലെ ആയിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ടൈം. ഭൂരി അതുപോലെ തന്നെ നൂൽപുട്ടും. ഐഷു ഹായ്. ഹലോ ഗൈസ്, അപ്പം നമ്മളിപ്പം ഇവിടുന്ന് ഹോട്ടലിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റേ ഇനി നമ്മൾ പോകാൻ പോണ എസ് എം സ്ട്രീറ്റ് കാണാം കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളതൊന്നും തീരുമാനിച്ചിട്ടില്ല. പക്ഷെ ഇനി നമ്മൾ എസ് എം സ്ട്രീറ്റ് കാണാൻ പോണത്. ഓക്കേ,
അവിടുന്ന് ഞാൻ പിന്നെ വീഡിയോസോ കാര്യങ്ങളോ അധികം ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളവിടുന്ന് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
നമ്മള് മിഠായി തെരുവൊക്കെ കഴിഞ്ഞ് അവിടുന്ന് പോന്ന് ഇപ്പോൾ പഴയ റഹ്മത്തിലെത്തിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ പുതിയ റഹ്മത്തേനി, ഇന്ന് നമ്മൾ പഴയ റഹ്മത്ത്. സ്വർഗം.
അപ്പം അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് എന്താ പഴയ റഹ്മത്ത്ക്കാണ്. ഇന്നലെ നമ്മൾ പുതിയതൊക്കെയാണ് പോയത് എന്നൊക്കെയാണ് പറയണത്. ആ അങ്ങനെ തന്നെ ഇക്കാരും. അവിടുന്ന് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ബിരിയാണി ആയിരുന്നു, ഉമ്മച്ചൊക്കെ ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ.
ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. ആ തന്നെ അങ്ങോട്ട് ഓടുന്നു ഗായ്സ്. ഇവിടെ ഇങ്ങനെ ഓരോ ബ്രാൻഡിന്റെ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. ബട്ട് പൊരിഞ്ഞ വില ആയതുകൊണ്ട് അങ്ങോട്ടൊന്നും നമ്മൾ പോണില്ല. ഒന്നെങ്കിൽ ഫുഡ് ഐറ്റംസ് വാങ്ങുകയാണെങ്കിൽ തന്നെ അങ്ങനെ വാങ്ങുള്ളൂ. ഇത് നോക്കൂ, അടിപൊളി പലതരം കമ്മൽസ്, കമ്മലോ അതുപോലെ എന്താ പറയാ മോതിരമൊക്കെ കേട്ടോ. ഇതാ നെസ്റ്റോ, ഇതാണ് നമ്മുടെ അടുത്തത്. അവിടെ വരുമോ? പിന്നെ അതിന് ശേഷം നമ്മൾ ഇവിടുന്ന് കുറച്ച് എന്താ പറയുക അരച്ച പറിച്ച അങ്ങനെ അപ്പം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓരോന്നൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് എന്താ പറയുക ഡോണറ്റ്സ് ഡോണറ്റ്സ് പിന്നെ മോനുവിന് വേണ്ടി വാങ്ങിയതാണ്. ഓനക്ക് എന്താ അറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് ആ സംഭവം. എനിക്കത്ര വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ഓൻ അതിൻ്റെ ഒരു ഫേവറേറ്റ് ആളാണ് കേട്ടോ. പിന്നെ ഒരു എന്താ പേസ്ട്രി വാങ്ങിയിട്ടുണ്ടായിരുന്നു, നമ്മൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. പൊട്ടിത്തെറിക്കുന്നു. അപ്പതേ ഗൈസ്, നമ്മളിപ്പോ ഇവിടുന്ന് നെക്സ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്. വെറുതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണ ആ അതിനുള്ളിൽ കൂടെ ഞങ്ങളെ കാണോ? എന്നെ കാണുന്നുണ്ടോ നിങ്ങക്ക്? ഏ സൂമ അത്യാവശ്യം. ആ ആര് ഇപ്പച്ചിനൊക്കെ വിളിക്കും. അല്ലാ, മെത്തേറി പുള്ളിയറുമ്പ് മെത്തേറി ഇവിടെ കോട്ടാവിയും ഇടുന്നു, കോട്ടാവി ഇട്ടുകൊണ്ട് ഫീലു നടക്കുന്നു. അപ്പൊ ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നേരെ ഹോം. അപ്പൊ ഗൈസ്, നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇന്നത്തെ ദിവസം അങ്ങോട്ട് ഉഷാറാക്കി. ഇന്നെന്നല്ല, ഇന്നലെയും കൂടി. അങ്ങനെ ഇതിൻ്റെ അവസാനമായപ്പോൾ ഓരോരുത്തരെ പാട്ടും പാടിയിട്ട് അങ്ങനെ ഫിലൊക്കെ അപ്പം ഉറങ്ങി നീക്കിയേനെ. അതായത് കാറിന്ന് ഞാൻ ഓളെ കണ്ട് കയറി ചൊറിഞ്ഞിട്ടറിയോ, പിന്നെ അടിക്കാനുള്ളതൊക്കെ ഉണ്ടാവും, പക്ഷെ ഓള് പാവായതുകൊണ്ട് അടിച്ചില്ല. ഇതേപോലെ ഞാൻ ഓരോരുത്തരെ വെറുപ്പിക്കല, ഇനി എന്താ അറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like ചെയ്യാനും share ചെയ്യാനും subscribe ചെയ്യാനും ഒന്നും മറക്കണ്ട.